തൊഴിലുറപ്പ് തൊഴിലാളിയുടെ ചിത്രരചന വിസ്മയമാകുന്നു. സ്കൂളിന്റെ പടിവാതിൽക്കൽ പോലും പോയിട്ടില്ലാത്ത അഞ്ചൽ പനയഞ്ചേരി സ്വദേശിനി ശ്രീദേവി വരയ്ക്കുന്ന ചിത്രങ്ങൾ പ്രൊഫഷണൽ കലാകാരന്മാരെ പോലും വെല്ലുന്നതാണ്.
കതിർമണികൾ തൂകുന്ന കാറ്റിനെ പോലെ, കാലത്തു പെയ്യും മഴ പോലെ, കണ്ണും അടച്ചു കഥകൾ പറയും മിഴികൾ നിറയുമോ പൂവേ, എത്തിപ്പിടിക്കുവാനൊക്കുകില്ലെങ്കിലും അമ്മതൻ താരാട്ടിൽ സ്നേഹമില്ലേ.
ശ്രീദേവി ബ്രഷ് എടുത്താൽ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ് വിരൽത്തുമ്പിൽ ജനിക്കുന്നത്. ശ്രീദേവിയുടെ ചിത്രങ്ങളും രചനകളും കാണാൻ നിരവധി പേരാണ് ഇവരുടെ വീട്ടിൽ ദൈനംദിനം എത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീദേവി ചിത്രം വര പഠിച്ചിട്ടില്ലെങ്കിലും വലിയ ആർട്ടിസ്റ്റുകളെ വെല്ലുന്ന രീതിയിലാണ് ഇവർ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. സ്കൂളിൽ പോകാൻ കഴിയാത്ത ദുഃഖം ശ്രീദേവി ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ്. സ്കൂളിൽ പോകാത്തതിന്റെ ദുഃഖവും തൊഴിലുറപ്പ് തൊഴിലാളികളും രാധാമാധവ സങ്കല്പങ്ങളുമൊക്കെ ശ്രീദേവിയുടെ ബ്രഷിൽ വർണ്ണ വൈവിധ്യങ്ങളോടെ തെളിഞ്ഞു കാണാം. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ പനയഞ്ചേരി 16-ാം വാർഡിലെ താമസക്കാരിയാണ് ശ്രീദേവി. ക്ഷീരകർഷകനായ വിക്രമനാണ് ഭർത്താവ്.
പടം വരയ്ക്കുന്ന കഴിവെന്ന് പറയുന്നത്, ഞാൻ കൊച്ചുനാളിൽ എന്നെ പഠിക്കാൻ വിടത്തില്ലല്ലോ. അടുപ്പി ചാമ്പൽ ഇങ്ങനെ കത്തിച്ചോണ്ടിരിക്കും, കരിയില്ല. കത്തിച്ചോണ്ടിരിക്കുമ്പോൾ അതിന്റെ അടുത്ത് മണൽ കിടക്കുന്ന അതിനകത്ത് ഇങ്ങനെ കൈ കൊണ്ട് നിരത്തും. അന്നേരം പൂജ്യം വരയും. പൂജ്യം വരയ്ക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈർക്കിലെടുത്ത് അതിനകത്ത് കണ്ണ് വരയ്ക്കാം. അങ്ങനെ കണ്ണ് വരച്ചിട്ട് അതിനകത്തൊരു പൂജ്യം വരയ്ക്കാം. അങ്ങനെ പൂജ്യം വരച്ച് പൂജ്യം വരച്ച് ഇങ്ങനെ പൂജ്യത്തിൽ ഇങ്ങനെ കഴുത്താക്കി, പിന്നെ കൈയാക്കി, മൂക്കാക്കി, ഇങ്ങനെ ആയപ്പോഴത്തേക്ക് എനിക്കങ്ങ് ഭയങ്കര ഇൻട്രസ്റ്റായി. പിന്നെ ഞാനതങ്ങ് പേപ്പറിലങ്ങ് പടർത്തി. പേപ്പറിലോട്ട് പടർത്തിയിട്ട് പിന്നെ കുറച്ച് നേരം വേണം ഒരു പടം വരച്ചെടുക്കണമെങ്കിൽ. അത് പിന്നെ പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് നല്ല രൂപത്തിലാക്കി എടുക്കുക. അങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നതാ ഇതല്ല. ഇതെന്റെ സ്കൂളിൽ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ സ്കൂളൊക്കെ ഇങ്ങനെ വരച്ചിരിക്കുന്നത്. ഒത്തിരി എണ്ണം പുഷ്പലതയ്ക്ക് കൊടുത്തു. സ്കൂള് ടീച്ചറ് കൊച്ചു കുട്ടികൾക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്നത് ക്ലാസ്സിനകത്ത്, അതൊക്കെ ഞാൻ പുഷ്പലതയ്ക്ക് കൊടുത്ത്. ഇന്നലെയും കുറച്ച് പടങ്ങൾ കൊണ്ടുപോയി. ഇതെല്ലാം ചോദിച്ചു ഇഞ്ഞ് താ ചേച്ചി, ഞാൻ കൊടുത്തില്ല. എനിക്കും കാണണമല്ലോ, ഞാൻ മരിക്കുമ്പോൾ എന്റെ കൊച്ചുങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞ് ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുക. എന്റെ കഴിവ് എന്റെ മോന്റെ മോക്കും വന്നിട്ടുണ്ട്.
ശ്രീദേവി വരച്ച ചിത്രങ്ങൾ കാണാനും അഭിനന്ദനങ്ങൾ അറിയിക്കാനും പഞ്ചായത്തിലെ കുടുംബശ്രീ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരും ശ്രീദേവിയുടെ വീട്ടിൽ എത്തിച്ചേരാറുണ്ട്. News bureau, Anchal.